ആത്മാർത്ഥതയുണ്ട്. സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇമോഷണലായിട്ട്.
ആത്മഹത്യ ചെയ്ത ദീപകിന്റെ വിഷയത്തിലും മമ്മൂട്ടി പ്രതികരിച്ചു. നിങ്ങളെപ്പോലെ മാധ്യമങ്ങളിലൂടെ ഞാനും ആ വാർത്ത കണ്ടിരുന്നു. ബസ്സിൽ നടന്ന ആ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ മരണം അറിഞ്ഞപ്പോഴായിരുന്നു ഈ വിഷയം അറിയുന്നത്. ഒരു വാർത്ത കൊടുക്കുന്നതിന് മുൻപ്, അത് ഷെയർ ചെയ്യുന്നതിന് മുൻപ് ഒന്നല്ല 100 വട്ടം ചിന്തിക്കണം. ആ വാർത്തയുടെ അങ്ങേയറ്റത്ത് മറ്റൊരാളുടെ ജീവനുണ്ട്, ജീവിതവുമുണ്ട്. അത് മറക്കരുത്. കുറച്ച് ലൈക്സിനും വ്യൂസിനും വേണ്ടി നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ക്രൂരതയുടെ ഉത്തരമാണ്. ദീപക്കിനെ പോലുള്ള മനുഷ്യർ ഇതുപോലുള്ള ഫേക്ക് ന്യൂസുകളിൽപ്പെട്ട് ജീവനില്ലാതായ ഒരുപാട് ദീപക്കിനെ പോലുള്ളവരുണ്ട് നമുക്ക് ചുറ്റും. ഇനി ഉണ്ടാവാതിരിക്കട്ടെ. അതിന് ശക്തമായി തന്നെ പ്രതികരിക്കണം. ഒരു പുരുഷൻ എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാൻ വരില്ല എന്ന കോൺഫിഡന്റ് പലർക്കുമുണ്ട്. നിയമം സ്ത്രീകൾക്ക് മാത്രമല്ല, ഓരോ പൗരനുമുള്ളതാണ്. നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ കുറച്ച് വ്യൂസ് നേടിയിട്ടുണ്ടാവും. പക്ഷേ ആ കുടുംബത്തിന് നഷ്ടമായത് നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ സാധിക്കുമോ? അനാവശ്യമായി ഒരാൾ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചാൽ കഴിയുമെങ്കിൽ അടിക്കണം, പ്രതികരിക്കണം. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല. ഈ സമൂഹം നിങ്ങൾക്കൊപ്പമുണ്ട്. അല്ലാതെ റീൽസിന് വേണ്ടി കഥകൾ നിർമ്മിക്കുമ്പോൾ ഇരയാകുന്ന പുരുഷന്മാർക്കും കുടുംബവും അഭിമാനവുമുണ്ട്. തെറ്റ് ചെയ്യാതെ അവർ സമൂഹത്തിനു മുൻപിൽ തെറ്റുകാരാകുമ്പോൾ ആ ഷോക്കിലും മാനസികാവസ്ഥയിലും ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ടാവും. അവർ മനസ്സിൽ പോലും കരുതാത്ത കാര്യത്തിൽ സമൂഹത്തിനു മുന്നിൽ പഴി കേൾക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് കുടുംബത്തിനു മുൻപിലും സമൂഹത്തിനു മുൻപിലും ഫേസ് ചെയ്യാൻ കഴിയണമെന്നില്ല. ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, മമ്മൂട്ടി പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.